തെറ്റുകൾ തെറ്റുകൾ അതിന്റെ ഗ്രേഡ് എല്ലാം ഒരുപോലെ ആയിരിക്കില്ല എല്ലാ തെറ്റുകളും ഒരുപോലെയാണോ വലിയ തെറ്റുകളുണ്ട് ചെറിയ തെറ്റുകളുണ്ട് ഒരു ഹറാം ഒരാൾ പരസ്യമായി ചെയ്യുന്നതും രഹസ്യമായി ചെയ്യുന്നതും ഏതാണ് വലിയ തെറ്റ് പരസ്യമായി ചെയ്യുന്നതാണ് പല ആളുകളുടെയും വിചാരം രഹസ്യമായി ചെയ്യുന്നതാണ് വലിയ തെറ്റെന്നാണ് അല്ല ഒരാൾ ഒരു കാര്യം ഒരേ തെറ്റ് അയാൾ രഹസ്യമായി ചെയ്യുക മറ്റൊരാൾ പരസ്യമായി ചെയ്യുക ഏതാണ് വലിയ തെറ്റ് പരസ്യമായി ചെയ്യുന്നതാണ് ചില ആളുകൾ എന്തെയും പരസ്യം ചെയ്യും എന്നിട്ട് പറയും നിനക്ക് ആരും പഠിക്കാം നിനക്ക് അങ്ങനെ കാപ്പട്ടൊന്നുമില്ല ഞാൻ എന്തേ ഇങ്ങനെ ചെയ്യുള്ളു അത് യഥാർത്ഥത്തിൽ ധിക്കാരമാണത് അള്ളാഹുവിനേയും മുസ്ലിം സമുദായത്തെയും ഒക്കെ വെല്ലുവിളിക്കാനാണത് ജനങ്ങളെ തെറ്റിലേക്ക് ക്ഷണിക്കാനാണത് ഒരുപാട് ഒരുപാട് അതിന്റെ പിന്നിലുണ്ട് നോക്ക് നിങ്ങൾ പറഞ്ഞു അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല ഇല്ല മുജാഹിറിന് മുജാഹിർക്കാണ് റാൺ മുജാഹിർ എന്ന് പറഞ്ഞാൽ തെറ്റ് ഒരു ആരാണ് മുജാഹിർ അവൻ രാത്രി തെറ്റ് ചെയ്യും എന്നിട്ട് രാവിലെ ജനങ്ങളോട് വിളിച്ചു പറയും ഞാൻ ഇന്ന ഇന്നതൊക്കെ ചെയ്തു ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ സ്വന്തം തെറ്റുകൾ അല്ലെങ്കിൽ നമ്മൾ പണ്ട് ചെയ്തു പോയ തെറ്റുകൾ ജനങ്ങളോട് പറയാൻ പാടില്ലോ പാടില്ല അള്ളാഹുവിനോടാണ് നീ പറയേണ്ടത് അള്ളാഹു മറച്ചു വെച്ചത് നീ വെളിപ്പെടുത്തരുത് അത് മറച്ചു വെച്ചത് നിനക്ക് റബ്ബ് ചെയ്ത അനുഗ്രഹമാണ് അള്ളാഹു നിന്റെ തെറ്റുകൾ മൂടി വെച്ചു എന്നുള്ളത് അത് നീ പരസ്യമാക്കരുത് നീ രഹസ്യമായി അള്ളാഹുനോട് പ്രാർത്ഥിക്കുക എന്നാണ് എന്റെ അർത്ഥം മൂടി വെക്കുക കാഫിറിന് ഒരർത്ഥില്ലേ മൂടി വെക്കുന്ന വിറ്റ് മൂടി വെക്കുന്ന ആളായത് കൊണ്ടാണ് ആ കൃഷിക്കാരനെ എന്ത് പറയുന്നത് കാഫിറിന് കാഫിർ എന്ന് പറഞ്ഞത് കഫറ എന്ന് പറഞ്ഞാൽ പല അർത്ഥം ഉണ്ട് കേട്ടില്ലേ എന്താ പറയാ മൂടി വെക്കുക അള്ളാഹു പരലോകത്ത് പറയും മ്മ്മിനോട് പറയും ഞാൻ ഇഹലോകത്ത് നിന്റെ തെറ്റുകൾ മൂടി വെച്ചു പരലോകത്ത് ഇതാ നിനക്ക് ഞാൻ പുറത്തു നിന്നിരിക്കുന്നു എന്നാൽ നമ്മൾ തന്നെ അത് പരസ്യമാക്കിയാൽ അവൻ അള്ളാഹു പുറത്തു കൊടുക്കുകയും നിന്ന് വന്നിട്ടുണ്ട് അള്ളാഹുവിനോടാണ് തെറ്റുകൾ പറയേണ്ടത് ജനങ്ങളോടല്ല അത് അള്ളാഹു നമുക്ക് ചെയ്തതിന്റെ അനുഗ്രഹമാണ് മനസ്സിലെ പാതിരിമാരോട് പോയിട്ട് കുമ്പസരിക്കന്നുള്ളത് ഇസ്ലാമിലുണ്ടോ ഇല്ല അള്ളാഹ് നമുക്ക് നമ്മുടെ ദീനിന്റെ ഐജസ് അതിലുണ്ട് റബ്ബിനോടാണ് പറയേണ്ടത് അള്ളാഹുവിനോടാണ് പറയേണ്ടത്